നമ്മൾ ഇന്ന് പോകുന്നത് കുറച്ച് മീൻകുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിറ്റൂരാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഒരുപാട് മീൻകുട്ടികൾ അവിടെ ഉണ്ട്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള മീൻകുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മീനുകൾ കഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് അവർ പിടിച്ചു തരുന്നതുമുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് അവർ ഒരുപാട് വെറൈറ്റി മീനുകൾ കാണിച്ചു തന്നു. ഈ മീനുകളൊക്കെ കണ്ടില്ലേ? ഈ കാണുന്ന മീൻതൊട്ടികളൊക്കെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ നമ്മൾക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി പറഞ്ഞു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് റെഡിയാക്കി വെക്കും. മൂന്നര രൂപ മുതലുള്ള മീൻകുഞ്ഞുങ്ങൾ നമുക്ക് അവിടെ ലഭ്യമാണ് കേട്ടോ. ഏത് തരത്തിലുള്ള മീനുകൾ വേണമെന്ന് നമ്മൾ അവിടെ കൃത്യമായി പറഞ്ഞാൽ നമുക്കത് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. മീൻകുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ടാണ് കേട്ടോ മീൻകുഞ്ഞുങ്ങളുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി സ്പോട്ടാണ്. നമുക്ക് മീൻ വളർത്തുന്നവർക്കൊക്കെ ഒരുപാട് മീൻ വെറൈറ്റി നമുക്ക് അവിടെ നിന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ അവിടെ ഗപ്പികളും ലഭ്യമാണ് കേട്ടോ. നമ്മൾ ഏത് തരത്തിലുള്ള മീനാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവരത് നമുക്ക് എത്തിച്ചു തരുന്നതാണ്. മീൻകുഞ്ഞുങ്ങൾക്ക് വേണ്ടുള്ള തീറ്റകളും ഇവിടെ തന്നെ ലഭ്യമാണ് കേട്ടോ. ഓരോ മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള തീറ്റകൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വിശദമായിട്ട് ഇദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മീൻകുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് മീൻകുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അവർ നല്ല അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് തന്നത്. നല്ല എയർ ഫില്ലൊക്കെ ചെയ്ത് തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മീനിന് വേണ്ടിയിട്ടുള്ള തീറ്റയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ച മീനിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള തീറ്റയാണ് കേട്ടോ അദ്ദേഹം എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തീറ്റയൊക്കെ നീറ്റായിട്ട് മെഷർ ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഫ്രഷായിട്ട് മീൻ കറി വെക്കാനുള്ള മീനുകളൊക്കെ അവിടെ നിന്ന് പിടിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ അതുമായിട്ട് വീട്ടിലേക്ക് വന്ന് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. വീട്ടിൽ ഓൾറെഡി ഗപ്പിക്കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ആ കുഴിയിലെ ചളിയൊക്കെ വൃത്തിയായി കഴുകി മാറ്റിയ ശേഷം മീൻ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ വെള്ളമൊക്കെ നിറച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീൻകുഞ്ഞുങ്ങളെ വിടാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. മീൻകുഞ്ഞുങ്ങളെ ഇങ്ങനെയും വളർത്താൻ പറ്റുമോ എന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഞങ്ങൾ വാങ്ങിച്ചത് വരാൽ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ. ഈ മീനുകളാണെന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിൽ വേണമെന്നുണ്ടെങ്കിലും വളരും. ആദ്യം മീൻകുഞ്ഞുങ്ങളുടെ ടെമ്പറേച്ചർ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കാ മണിക്കൂറോളം മീൻകുഞ്ഞുങ്ങളെ അങ്ങനെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ആ മീൻകുഞ്ഞുങ്ങളെ ആ വെള്ളത്തിലോട്ട് റിലീസ് ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്ന ശേഷം ആ മീൻകുഞ്ഞുങ്ങളെ വെള്ളത്തിലോട്ട് വിടുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ പരീക്ഷണം വിജയിക്കുമോ എന്നൊന്നും അറിയില്ല, എന്നാലും ഞങ്ങൾക്കൊരു സംതൃപ്തിക്ക് വേണ്ടി ചെയ്തതാണ്. മീൻകുഞ്ഞുങ്ങൾ വലുതായാലും എന്തായാലും ഞങ്ങളതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച മീൻ തീറ്റയൊക്കെ അതിനിട്ട് കൊടുത്തു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് മുകളിൽ വന്ന് ഓരോ തീറ്റയും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവർക്ക് സുരക്ഷിതമായിട്ട് നെറ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.